ജൈവ വൈവിധ്യ കേന്ദ്രമായ മാടായിപ്പാറയിൽ സന്ദർശകരുടെ തിരക്ക്. അവധി ദിനം ആഘോഷിക്കുവാൻ ദൂരദേശങ്ങളിൽ നിന്നും സന്ദർശകർ എത്തുന്നുണ്ട്. ജൈവ വൈവിധ്യ കേന്ദ്രവും ചരിത്ര സ്മാരകങ്ങളുടെ സംഗമ ഭൂമിയുമായ മാടായിപ്പാറയിൽ ദിനവും നൂറുകണക്കിന് ആളുകളാണ് എത്തുന്നത്. അപൂർവ ഇനം പക്ഷികളും പൂമ്പാറ്റകളുമെല്ലാം ഇവിടെ കാണാം. ആഘോഷ ദിനങ്ങളിൽ കുടുംബസമേതം ആളുകൾ എത്തുന്നു. പാറയുടെ മനോഹാരിത ക്യാമറയിൽ പകർത്തിയും സെൽഫി എടുത്തും ചിലർ മടങ്ങുന്നു.
ഈ അടുത്ത പ്രദേശങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും അതിമനോഹരമായിട്ടുള്ള ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് മാടായിപ്പാറ. വിശേഷ ദിവസങ്ങളിൽ പല നാടുകളിൽ നിന്നും പല വ്യക്തികളും ഇവിടെ വന്നിട്ട് പിന്നെ ഇതിൻ്റെ ആസ്വാദനം ഏറ്റുവാങ്ങിക്കൊണ്ട് മടങ്ങിപ്പോകുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. പലതരത്തിലുള്ള ആൾക്കാർ, അതായത് പ്രകൃതി ആസ്വദിക്കുന്നവർ, പിന്നെ ഇതിൻ്റെ നല്ല ആ ഒരു വശീകരിച്ച ഒരു പ്രകൃതി സൗന്ദര്യം കാണാൻ വേണ്ടിയിട്ട് പല ഭാഗത്തുനിന്നുള്ള ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ പണ്ട് കാലങ്ങളിൽ നിന്നുള്ള ഒരുപാട് കാക്കാ പൂവും പലതരം പൂക്കൾ ഓണം ആകുന്ന സമയത്ത് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന ഒരു മനോഹരമായ ഒരു ഭൂപ്രദേശമാണ് മാടായിപ്പാറ.
ചിറക്കൽ ദേവസ്വത്തിന് കീഴിലുള്ള മാടായിപ്പാറയിൽ അനധികൃത കയ്യേറ്റവും മാലിന്യങ്ങൾ തള്ളുന്നതും വ്യാപകമാണ്. പാറയുടെ ജൈവവൈവിധ്യം സംരക്ഷിച്ചുകൊണ്ട് മികച്ച ടൂറിസം കേന്ദ്രമായി ഇതിനെ മാറ്റണമെന്നാണ് പൊതുജനാഭിപ്രായം. News bureau, Pazhayangadi.